വീണ, ഇപ്പോൾ പ്രതി Pulsar Suni പുറത്തേക്ക് വരുമ്പോൾ ഒന്നാം പ്രതിയാണ്. Pulsar സുനിയുടെ പക്കലാണ് മെമ്മറി കാർഡ്, Pulsar സുനിയുടെ പക്കലാണ് ഈ നഗ്ന ചിത്രങ്ങളുള്ള ഫോൺ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എവിടെ എന്നത് Pulsar സുനിക്കാണ് അറിയാവുന്നത്. പുറത്തിറങ്ങിയാൽ എന്ത് സംഭവിക്കും എന്നുള്ള ആശങ്ക അതിജീവിതയ്ക്കുണ്ട്, അതിജീവിതയുടെ അഭിഭാഷകർക്കുണ്ട്. നേരത്തെ നടത്തിയ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഈ Pulsar സുനിയുടെ ജീവന് പോലും ഭീഷണി ഉണ്ടായേക്കാം എന്ന് പോലും അവർ ആശങ്കപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രധാനപ്പെട്ട തെളിവുകളൊക്കെ ഇല്ലാതായേക്കാം. ഈ കേസിന്റെ ഭാവിയെ വീണ എങ്ങനെ കാണുന്നു? ഈ 7.5 വർഷത്തിനു ശേഷം അവസാന പ്രതിയും ജാമ്യത്തിൽ പുറത്തിറങ്ങുമ്പോൾ മുഴുവൻ പ്രതികളും പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിജീവിത ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുന്നിൽ.
തീർച്ചയായും ഈ ഇടതുപക്ഷ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പീഡന കേസുകൾ വരുമ്പോൾ ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിലെ ഈ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഓരോ സംഭവ വികാസങ്ങളും നമുക്ക് പരിശോധിക്കുമ്പോൾ അറിയാം, ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിൽക്കുന്ന ഒരു സർക്കാരാണ് ഇതെന്ന്. അത് ഒരു ക്ലീശയായിട്ട് പറയുന്നതല്ല, അതൊരു വസ്തുത തന്നെയാണ്. എന്താണെന്നറിയോ, ഇപ്പൊ ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ കേസിലെ ഒന്നാമത്തെ പ്രതിക്ക് ജാമ്യം അനുവദിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആർഗ്യുമെന്റ്സിൽ Pulsar Suni എന്ന ഒന്നാം പ്രതിയുടെ കൗൺസില് അവിടെ പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രധാന വാദങ്ങളിലൊന്നിതാണ്: Co accused the influential actor had been allowed to cross examine the witness. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ആയിട്ടുള്ള ആളെ തന്നെയാണ് വിസ്തരിച്ചിരിക്കുന്നത്. For 95 days leading to a deposition of 1800 pages. State did not raise a single objection to such lengthy cross examination. അതാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. അതായത് ഈ ട്രയൽ നടക്കുന്ന സമയത്ത് 95 ദിവസത്തോളം ഒരു ക്രോസ് എക്സാമിനേഷൻ പ്രതിഭാഗം വക്കീൽ നടത്തുമ്പോൾ പ്രോസിക്യൂഷൻ, അതായത് സ്റ്റേറ്റ് ഒറ്റ തവണ പോലും ഈ ലെങ്തി ക്രോസ് എക്സാമിനേഷൻ പാടില്ല അല്ലെങ്കിൽ അത് ശരിയല്ല എന്നൊരു ഒബ്ജക്ഷൻ അവിടെ റേസ് ചെയ്തിട്ടില്ല. സ്റ്റേറ്റിന്, പ്രോസിക്യൂഷന് വേണമെങ്കിൽ ഹൈക്കോടതിയിൽ പോയി സ്പീഡി ഡിസ്പോസലിന് വേണ്ടിയിട്ട് ഒരു ഓർഡർ എടുത്ത് അതുമായിട്ട് മൂവ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതിനുള്ള ശ്രമങ്ങളൊന്നും, അപ്പം ഇന്നോർഡിനേറ്റ് ആയിട്ട് ഡിലേ വരുത്താൻ ഒരു പ്രതിഭാഗം വക്കീൽ ശ്രമിക്കുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ അഭിഭാഷകൻ അവിടെ നിശബ്ദനായിട്ട് അതിനൊപ്പം നിന്ന് കൊടുക്കുന്നത് എന്നുള്ള ഒറ്റ ചോദ്യം മാത്രം നമ്മൾ ചോദിച്ചാൽ മതി. ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിൽക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് പരിപാടിയാണ് ഇവിടുത്തെ ഈ സർക്കാരും പ്രോസിക്യൂഷനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മെമ്മറി കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള കോൺട്രവേഴ്സി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് ഹാഷ് വാല്യൂ മാറുന്നു. ഇതൊക്കെ ഈ കേസ് കഴിഞ്ഞ കാലങ്ങളിൽ പുരോഗമിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള ആശങ്ക ചെറുതല്ല. ഈ കേസിലെ വിക്ടിമിനെ പോലെ തന്നെ ഈ കേരളത്തിലെ ഓരോ സ്ത്രീയും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കേസിന്റെ നാൾ വഴികളും ഇതിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യം.
വീണ, ഈ കാര്യത്തിൽ ഒരു വ്യത്യാസമുള്ളത്, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ അതിജീവിതയ്ക്കൊപ്പം നിന്ന സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിൽ നടപടികൾ നല്ല രൂപത്തിലല്ല മുന്നോട്ട് പോകുന്നത് എന്ന നിരാശയിൽ രാജിവെച്ച രണ്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ
Special public prosecutor advocate A Sureshan രാജിവെച്ചത്, മുൻ CBI prosecutor Anilkumar രാജിവെച്ചതൊക്കെ കേസ് നടത്തിപ്പിലുള്ള അതൃപ്തി കാരണമാണ്.
അതെ
അപ്പോൾ അവർ പ്രവർത്തിച്ചിട്ടുണ്ട് അതിജീവിതയ്ക്ക് വേണ്ടി.
അതെ അതെ അത് അത് അല്ല അത് അല്ല അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ സർക്കാരിന്റെ ഇന്റൻഷൻ ഈ കേസിൽ ശരിക്കും എന്താണ്? ഈ അതിജീവിതയ്ക്ക് നീതി നേടിക്കൊടുക്കുക എന്നുള്ളതാണോ എന്നുള്ളത് വീണ്ടും വീണ്ടും നമുക്ക് ചോദിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടത്തി. കുറേ വിക്ടിംസ് വന്നു, കുറേ അധികം പേര് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പേര് ഇപ്പോഴും ഒന്നും പറയാതെ അടക്കി വെച്ച് സഫറിങ് എൻഡിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഈ അതിജീവിതകളോട് നിങ്ങൾ പുറത്തേക്ക് വരൂ, സംസാരിക്കൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുമ്പോഴും അവരൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കേസിലടക്കം എന്താണ് ഇങ്ങനെയാണ് ഒരു സ്റ്റേറ്റിന്റെ ജോലി എന്താണ്? അഡ്മിനിസ്ട്രേഷൻ ഓഫ് ജസ്റ്റിസ് ആണ്. ആ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ജസ്റ്റിസിന്റെ പ്രധാന ഘടകമാണ് സ്പീഡി ഡിസ്പോസൽ ഓഫ് കേസ് നടത്തുക എന്നുള്ളത്. നമ്മൾ പറയും justice delayed is justice denied. അപ്പോൾ ഇതിങ്ങനെ ഡിലേ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ വീണ്ടും വീണ്ടും അതിജീവിതകളായിട്ടുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം നമ്മുടെ മുമ്പിലുണ്ട്. ഇതിങ്ങനെ ഒരു മോഡലായിട്ട് നിൽക്കുമ്പോൾ എങ്ങനെയാണ് റേപ്പ് കേസ് വിക്ടിംസ് ആയിട്ടുള്ളവർ പുറത്തു വന്ന് അവരൊരു ഫൈറ്റിന് തയ്യാറെടുക്കുന്നത്? 2 വർഷമല്ല, 3 വർഷമല്ല, 7 വർഷമല്ല, പല പല
വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് വീണ, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി.
മാത്രമല്ല ഈ നമ്മള് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ സിസ്റ്റം, നമ്മുടെ ജുഡീഷ്യൽ സംവിധാനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടിംസിനെ പണിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞോ അറിയാതെയോ.
ശരി
നമ്മുടെ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതികളിലെയൊക്കെ കേസിന്റെ ഒരു പെൻഡൻസി നിരക്കൊന്ന് നോക്കിയേ. 59,859 കേസ് 2019 സുപ്രീം കോടതിയിൽ പെൻഡിങ് ആയിരുന്നുവെങ്കിൽ അത് പിന്നീട് 80,765 ഉയരുകയാണ് 2023 അവസാനമാവുമ്പോൾ. ഹൈക്കോടതി 23 ഹൈക്കോടതികളിലായിട്ട് 4,68,000 കേസ് 2019 6,20,000 കേസായിട്ട് അത് വർദ്ധിക്കുകയാണ് 2023 ആവുമ്പോൾ. സബോർഡിനേറ്റ് കോടതികളിൽ 32 മില്യൺ കേസസ് ആണ് 2019 40 മില്യൺ ആയിട്ടത് വർദ്ധിക്കുകയാണ് 2023 ആകുമ്പോൾ. അപ്പോൾ പെൻഡൻസി ഓഫ് കേസസ് ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഇനോർഡിനേറ്റ് ആയിട്ട് ഡിലേ വരുത്താനായിട്ട് പലരും ശ്രമിക്കുമ്പോൾ അതിന് സർക്കാർ സംവിധാനം, എന്ന് വെച്ചാൽ പ്രോസിക്യൂഷൻ തന്നെ പലപ്പോഴും ഇങ്ങനെ മിണ്ടാതെ അതിനൊപ്പം നിന്ന് കൊടുക്കുന്ന ഒരു സാഹചര്യം പലയിടങ്ങളിലും ഉണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ശരി.
അതിൻ്റെ ഉത്തമ ഉദാഹരണമല്ലേ ഈ നടിയുടെ അതിജീവിതയുടെ ഈ കേസ് തന്നെ.